ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങൾ lulumall പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, വൺ വീക്ക് മുന്നായിട്ട്. അപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. നമ്മൾ എഡിറ്റ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, ഓരോ മടി കാരണമൊക്കെ ആയിട്ട് ഇപ്പോഴാട്ടോ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത്. നമ്മളവിടെ എത്തിയ ശേഷം ആദ്യം പോയത് Funtura-യിലേക്കാട്ടോ. അപ്പോൾ ഹാനിയക്ക് കുറേ ഗെയിമൊക്കെ കളിക്കാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി. ആദ്യം തന്നെ ഒരു ബോട്ടിലാണ് കേട്ടോ കയറിയിരുന്നത്. അപ്പം അതിലിരുന്ന് കുറച്ച് നേരമൊക്കെ കളിച്ച് അതിൻ്റെ ടൈം കഴിയുന്നവരെ അതിലിരുന്ന് അത് കഴിഞ്ഞിട്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ രണ്ടാളും. അപ്പം ഞാൻ റംഷിയോട് ഷെയ്ഖാനെ അതിലിരുത്താൻ പറഞ്ഞിട്ട് ഇതപ്പോൾ ഹാനിയ സീറ്റ് കൊടുക്കാം കേട്ടോ ആളിനെ ഇരുത്താൻ. ഷെയ്ഖാക്കും ഇപ്പോൾ ഒക്കെ അറിയാനൊക്കെ തുടങ്ങിയല്ലോ, ഒരു വയസ്സായല്ലോ. അപ്പോൾ അവൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ലൈറ്റും പാട്ടും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതാ രണ്ടാളും കൂടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോട്ടിൻ്റെ ടൈം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാളും കൂടി ജീപ്പിലാണ് കയറിയിരിക്കണത്. ഹാനിയക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ ഉപ്പാടെയും ഉമ്മാടെയും കൂടെയൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ അവൾക്ക് ഭയങ്കര പരിചയമുണ്ട് ഇവിടെ വന്നിട്ട്. പരിചയത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ കരയുക അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഇതാ ഷെയ്ഖ വീഴാൻ പോയിട്ടോ. അതിങ്ങനെ കുറച്ച് കുലുക്കമുണ്ടായിരുന്നു, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകുണ്ടായിരുന്നു. അതിൽ ഷെയ്ഖ വീഴാൻ പോയിട്ടുണ്ട്. എന്നാലും കരയണമൊന്നുമില്ല കേട്ടോ, ഭയങ്കര ഹാപ്പിയാണ്. രണ്ടാളും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഞങ്ങളായിട്ട് ഫാമിലിയായിട്ട് പോണപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. അല്ലാണ്ട് ഉപ്പയും ഉമ്മയായിട്ട് ഹാനിയാനെ അങ്ങനെ മൂന്നാല് പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, അവളെ മാത്രമായിട്ട്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങോട്ട് lulumall പറഞ്ഞാൽ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. ഇതിപ്പോൾ അടുത്തതിൽ ഒറ്റയ്ക്ക് ഇരിക്കുക കേട്ടോ. ഇതിന് മുന്നേ ഇതിലൊരു കുട്ടി ഇരുന്നിട്ട് ആ കുട്ടി കരയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ പൈസ കൊടുത്തിട്ടാക്കല്ലേ, ആ കാർഡ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യല്ലേ, അപ്പോൾ നമ്മൾ ഇരുന്നില്ലെങ്കിൽ പൈസ പോവല്ലോ വിചാരിച്ച് അവൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവൾ ഷെയ്ഖാനെ നോക്കിയിട്ട് ഓരോ എക്സ്പ്രഷനൊക്കെ കാട്ടുന്നുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ. ഷെയ്ഖാക്കും ഇരിക്കണം നല്ല ആഗ്രഹമുണ്ട് കേട്ടോ, പക്ഷേ പറ്റൂലല്ലോ. ഇതാട്ടോ ഓൾ വ്യൂ, നല്ല രസമുണ്ട്. പാലക്കാടാട്ടോ lulumall നമ്മൾ വന്നിക്കണ. മുന്നേ എറണാകുളം പോയിട്ടുണ്ട്. അപ്പോൾ ഹാനി കുഞ്ഞു കുട്ടിയായിരുന്നു കേട്ടോ, ഷെയ്ഖാടെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഷേഖാക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താ ഹാനിയ ഭയങ്കര ഹാപ്പി. അതാ കഴിഞ്ഞു എന്നിട്ട് താള് ബെൽറ്റൊക്കെ വീണ് നിൽക്കുക കേട്ടോ. കഴിഞ്ഞ ആൾക്ക് അറിയുന്നുണ്ട്. ഇതാ ഇതിലും ഇതിന് മുന്നേ ഒരു കുട്ടി ഇരിക്കണ്ടായിരുന്നു. ആ കുട്ടി ഇരുന്നതും ഒരേ കരച്ചിലായിരുന്നു. അപ്പോൾ ഹാനി ഇരിക്കില്ല വിചാരിച്ച അവൾ ഇരുന്ന്. ഞങ്ങൾ മുന്നേ വന്നിട്ട് ഇതിലേക്ക് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കരഞ്ഞിട്ടില്ല. അവൾക്ക് ഭയങ്കര അങ്ങനത്തേക്ക് ഇഷ്ടമാണ്. ഷെയ്ഖ് കണ്ടോ കൈ കൊണ്ടാക്കണ ഹാനി ഇരിക്കണ കണ്ടിട്ട്. ഷെയ്ഖാനെ ഇരുത്തണം വിചാരിച്ചു, പക്ഷെ എങ്ങാനും വീണാലോ അങ്ങനെയുള്ളൊരു പേടി കൊണ്ടാട്ടോ ഇരുത്താത്തത്. പക്ഷെ അവൾക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് കാണുമ്പോൾ കണ്ടില്ലേ. പക്ഷെ അത് മെല്ലെ കറങ്ങുക. ഇതിൽ ഒറ്റക്കായാലും ഇരുത്തുന്നുണ്ട് കേട്ടോ അവർ. ചിലവിടെയൊക്കെ രണ്ട് മൂന്നാളായിട്ടല്ലേ ഓട്ടിക്കുക. ഇതാ ചേച്ചി വന്നിട്ട് നേരെ ബെൽറ്റൊക്കെ ശരിയാക്കി കൊടുക്കുക കേട്ടോ. അവൾക്ക് നേരെ ഇരിക്കാനൊക്കെ പറഞ്ഞിട്ടൊക്കെ ശരിയാക്കി കൊടുക്കുകയാണ് അവർ. അപ്പം അതിൽ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ ഷെയ്ക്ക് ആദ്യമൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് കാട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോൾ എന്താ അറിയില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് ഒരേ കരച്ചിൽ. ഇനി അവൾക്ക് ഇരിക്കണം പറഞ്ഞിട്ടാണോ എന്താ അറിയില്ല, കണ്ടോ നല്ല അങ്ങോട്ട് കരഞ്ഞ്. എന്തിനാന്നറിയില്ല, അവൾക്ക് ഇനി ഇരിക്കണം പറഞ്ഞിട്ടാണോ അതോ താത്ത ഒറ്റയ്ക്ക് കറങ്ങുന്നത് കണ്ടിട്ടാണോ അറിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടോ. നിങ്ങളാരേലും ഹാനി പറയുന്നത് ശ്രദ്ധിച്ചോ? ഭക്ഷണം കഴിച്ചിട്ട് പോവാതെ. ഞങ്ങൾക്ക് പുറത്തിറങ്ങിയ ഭക്ഷണം കഴിക്കണത് അവൾക്കറിയാം കറക്റ്റായിട്ട്. ഒരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ അപ്പോൾ ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഹാനി അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുകയാണ്. അപ്പോൾ റംഷ എടുത്തിട്ട് രണ്ടാളിനെയും കൂടി ഒരു ട്രോളി പോലത്തെ അത് എടുത്തിട്ട് അതിലിരുത്തി ചെയ്ത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ വലിച്ചിടാൻ പോവാ അങ്ങനെ. അപ്പം ഇങ്ങനെ ഫിഷിൻ്റെ കണ്ടു കേട്ടോ, നല്ല രസമുണ്ട്. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഉമ്മ ഇടയിൽ കൂടെ വന്നാട്ടോ. ഇത് എൻ്റെ ഉമ്മയാട്ടോ. ഞാൻ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ പോണത്. ഞാൻ വീട്ടിൽ നിന്ന് പോയപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഒറ്റപ്പാലത്തേക്ക് വരുമ്പോൾ അങ്ങനെ പോയതാട്ടോ. അപ്പം ഉമ്മാനെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ പിന്നെ വന്ന്. അപ്പോൾ ദാ ഷേക്കാക്കും ഹനിയാക്കും ഭയങ്കര ഹാപ്പി. ഇങ്ങനെ ഓരോ കാഴ്ചകളല്ലേ ഇങ്ങനെ ചുറ്റും ചുറ്റും കാണാനുള്ള. ഇതാ ഷെയ്ക്ക് അവിടെ ഇങ്ങനെ കൊട്ടി കളിക്കണ്ട്. അപ്പോഴേക്കും ഹാനിയൊക്കെ അവിടെ ഒരു ബാഗ് കണ്ടു കേട്ടോ, യൂണിക്കോൺ ഉണ്ട്. അവളുടെ ഡ്രസ്സും യൂണിക്കോൺ ഉണ്ടല്ലേ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് അത് വേണം പറയുക. പപ്പ പറയാ വേണ്ട, സ്കൂൾ ബാഗൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് തൂക്കി നോക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മ തൂക്കി കൊടുക്കാം കേട്ടോ. ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ അത് ആ ഫിഷിൻ്റെ അധീനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഫിഷും ചിക്കനും മട്ടൺ ബീഫ് അതിൻ്റെയൊക്കെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം ഒന്നിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയതാട്ടോ. നല്ല രസമല്ലേ, വെറുതെ നടക്കാമല്ലോ ഇങ്ങനെ കണ്ടിട്ട് വരാം എല്ലാവിടെയും ഒന്ന്. അപ്പം നമ്മിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഫിഷിൻ്റെയും അങ്ങനെ എല്ലാം കണ്ടിട്ട് എല്ലാവിടെയും ഒന്ന് കറങ്ങുക കേട്ടോ. അപ്പോൾ റംഷി കുട്ടികളെയും കൊണ്ട് വേഗം പോയി. ഞാനും ഉമ്മയും കേട്ടോ ഒന്ന് മെല്ലെ നോക്കിയിട്ട് പോകാൻ പറഞ്ഞിട്ട്. പിന്നെ റംഷി പറഞ്ഞു ഇഷ്ടമുള്ള ഫുഡ് നിങ്ങൾ എടുത്തോ പറഞ്ഞിട്ട് നമ്മൾ ഫുഡിൻ്റെ അവിടെയൊക്കെ നോക്കാം കേട്ടോ വേണ്ടത്. പിന്നെ അതാ ചെരുപ്പും എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും പോയിട്ടുണ്ടോ lulumallൽ? ഇതിപ്പോൾ ഹാനി അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക കേട്ടോ. അവിടെ കുറേ ബാർബിൻ്റെയും കുറേ ടോയ്സൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ആൾക്കത് വേണം പറഞ്ഞിട്ട് കാര്യമാണ്. പിന്നെ നമ്മൾ ഫുഡിൻ്റെ അതിൽ തന്നെ പോയിട്ടൊക്കെ ഒന്ന് നോക്കാം കേട്ടോ, ചിക്കനും അങ്ങനത്തെയൊക്കെ.
നമ്മൾ അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് പിന്നെ കുട്ടികൾക്ക് ഭയങ്കര വാശിയാവാൻ തുടങ്ങി. അപ്പം ഇനി അവിടെ നിന്ന് കഴിച്ചാൽ നടക്കില്ല, അതുകൊണ്ട് നമ്മളൊക്കെ പാർസലാക്കിയിട്ട് പിന്നെ വീട്ടിൽ പോയി. പിന്നെ അതിപ്പോൾ ഞാൻ ഷെയ്ഖാനും കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ കുറേ ടെഡീസ് ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ, ക്യൂട്ടായിട്ട്. അപ്പോൾ ഷെയ്ഖാനെ വെച്ചിട്ടൊരു വീഡിയോ എടുത്താട്ടോ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഷെയ്ഖാക്ക് നല്ല ഇഷ്ടമായി. വെറൈറ്റി കളേഴ്സിലുണ്ട് കേട്ടോ. നമ്മളൊന്നും മേടിച്ചൊന്നുമില്ല കേട്ടോ, അല്ലെങ്കിൽ അവർക്ക് ടോയ്സൊക്കെ കുറവുണ്ട്. അപ്പോൾ പിന്നെ റംഷി മേടിച്ചൊന്നുമില്ല, നല്ല റേറ്റ് ഉണ്ട് കേട്ടോ എല്ലാത്തിനും. പിന്നെ നമ്മൾ കുറച്ച് കുട്ടികൾക്കുള്ള സ്ലൈഡ്, ക്ലിപ്പ് അങ്ങനത്തെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അത് രണ്ടാളും വേണ്ടത് വേണ്ടത് വാരി വാരി ഇടുന്നുണ്ട് കേട്ടോ, അവർക്ക് വേണ്ടതൊക്കെ. ഒരുപാടൊന്നും മേടിച്ചില്ല, അങ്ങനെ അത് അവളെടുത്ത് വെച്ചിട്ടില്ല. റിബണുകൾ അങ്ങനത്തെയൊക്കെ ഇതാ റിബണും കുറച്ച് ക്ലിപ്പും സ്ലൈഡും അങ്ങനത്തെയൊക്കെ മേടിച്ചു കേട്ടോ, ആവശ്യമുള്ള കുട്ടികൾക്ക്. ടോയ്സൊക്കെ പിന്നെ കേടുവരുത്തും, ഇതാകുമ്പോൾ പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ വെക്കാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ചാട്ടോ. പിന്നെ ഹാനി തന്നെ കുറേ വീഡിയോ എന്തൊക്കെയോ എടുത്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ കാഴ്ചകളിങ്ങനെ കണ്ടിട്ട് നടക്കാം കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ റംഷി ബാക്കിൽ നിന്നിട്ട് എൻ്റെ വീഡിയോ എടുത്താട്ടോ, ഞാനത് കണ്ടിട്ടില്ല, അപ്പോൾ ഫോൺ മേടിച്ചതാണ്. പിന്നെ ഇതാ നമ്മൾ ലാസ്റ്റ് ബിൽ സെക്ഷനിൽ പോയി ഒക്കെ ബില്ലാക്കാം കേട്ടോ. ഞാൻ വിശന്നിട്ട് ആകെയായി, കാരണം ഫുള്ള് ചുറ്റി കണ്ടിട്ട് അങ്ങനെ വരികയല്ലേ. രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലേസ് മേടിച്ചിട്ട് അവിടെ നിന്ന് തന്നെ പൊട്ടിച്ച് കഴിച്ചു കേട്ടോ. ഹാനിയാക്ക് സമാധാനമില്ല, ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് ആൾക്ക് വിശപ്പ് മാറിയിട്ടില്ല. പിന്നെ ജ്യൂസും ഒക്കെ കുടിച്ചു. പിന്നെ ലേസും കൂടി കഴിച്ചപ്പോഴാണ് ആൾക്ക് സമാധാനമായി. ഇതൊക്കെയാട്ടോ നമ്മൾ lulumall പോയിട്ടുള്ള അടിപൊളി വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. പിന്നെ നമ്മുടെ വീഡിയോസിന് എല്ലാവരും ഒന്ന് കമൻ്റൊക്കെ ഇടും കേട്ടോ.